ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ KCL season 2-ന്റെ ആരംഭം ആയിരിക്കുകയാണ് 21-ാം തീയതി. അങ്ങനെ സഞ്ജുവിന്റെ കളി കാണാൻ വേണ്ടി ഞാൻ ആദ്യമായി വരികയാണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് KCL Kerala cricket ലീഗിന്റെ സീസൺ 2 നടക്കുന്നത്. ഫസ്റ്റും ഇവിടെ തന്നെയായിരുന്നു, സഞ്ജു ആൻഡ് സാലി സാംസൺ. അങ്ങനെ എന്താ പറയുക, ഓഗസ്റ്റ് 21-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനോഗ്രൽ ഫംഗ്ഷൻ ലാലേട്ടനാണ് ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷമുള്ള കളിയാണ് ട്രിവാൻഡ്രം റോയൽസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തമ്മിലുള്ള മത്സരമാണ് ഇനോഗ്രൽ മത്സരം. അതാണ് ഫസ്റ്റ് ബോളിൽ തന്നെ റൺഔട്ട് നേടിയിരിക്കുന്നത്. സഞ്ജു സാംസൺ ആണ് റൺഔട്ടിന്റെ കാരണക്കാരൻ. സഞ്ജു സാംസന്റെ ബോൾ സാലി സാംസൺ കളക്ട് ചെയ്ത് റൺഔട്ട് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ബോൾ റൺഔട്ടാണ് ആ കളിയിൽ. ഒരു ലോ സ്കോറിംഗ് ഗെയിം ആയിരുന്നു ഇത്. ഞാൻ മെയിനായിട്ട് വന്നത് സഞ്ജു സാംസന്റെ കളി കാണാൻ വേണ്ടിയാണ്. ഞാൻ ഇതുവരെ സഞ്ജു സാംസന്റെ കളി നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ത്യൻ പ്ലെയർ ആണല്ലോ, ഒരു ഇന്ത്യൻ പ്ലെയറിന്റെ കളി കാണാൻ വേണ്ടി വന്നതാണ്. സഞ്ജു ആണിപ്പോൾ ബോൾ കളക്ട് ചെയ്യുന്നത്. ഒരു ആവേശം നിറഞ്ഞ കളി ആയിരുന്നില്ല, ഒരു ലോ സ്കോറിംഗ് ഗെയിം ആയിരുന്നു. സഞ്ജുവിന്റെ ബാറ്റിംഗ് കാണാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് വന്നത്, സഞ്ജുവിന്റെ സിക്സ് ഒക്കെ കാണാൻ വേണ്ടി. പക്ഷേ നിരാശയായിരുന്നു ഫലം. സഞ്ജുവിന് ഇറങ്ങേണ്ടി വന്നില്ല. സാലി സാംസണിന്റെ ഒരു 50 റൺസിൽ 50 അടിച്ച് കളി ജയിപ്പിക്കുകയാണ് ചെയ്തത്. ഈ സീസൺ 2-ൽ നല്ല ആൾക്കാരുണ്ട്, അതായത് കാണികൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. സഞ്ജു സാംസൺ ആണ് നടന്നു പോകുന്നത്. സഞ്ജു സാംസണിന്റെ ജേഴ്സി നമ്പർ 1 ആണ് തോന്നുന്നു ഈ കളിയിൽ. കൂടാതെ ഏഷ്യൻ ടീമിന് ഇപ്പോൾ സഞ്ജു സാംസൺ സെലക്ട് ചെയ്തിരിക്കുകയാണല്ലോ ഏഷ്യ കപ്പിന്റെ ടീമിലേക്ക്. കളിയുടെ ഇടയിൽ ഇങ്ങനെ സ്ക്രീനിൽ സമയം കാണിക്കുന്നതാണ്. അത്യാവശ്യം ഓഡിയൻസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ടും ലാലേട്ടനൊക്കെ വരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതോ എനിക്കറിയില്ല, സീസൺ 2-ൽ അത്യാവശ്യം ആൾക്കാർ വരും തോന്നുന്നു. ഫസ്റ്റിൽ അത്ര ആൾ ഉണ്ടായിരുന്നെങ്കിലും കുറവായിരുന്നു പിന്നീടൊക്കെ. ഫാൻ കോഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, കളി ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റും, സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാസ്കോട്ടാണ്, രണ്ട് മാസ്കോട്ടുണ്ട്, ഒരു ആനയും പിന്നെ ഒരു വേഴാമ്പലാണെന്ന് തോന്നുന്നു. സ്ക്രീന് വെച്ചിട്ടുണ്ട്, രണ്ട് സ്ക്രീനുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് റീപ്ലേസും കാണാൻ വേണ്ടി പറ്റും. കൂടാതെ പല പല ആംഗിളും നമുക്കതിൽ നിന്ന് വീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഈ ട്രിവാൻഡ്രം റോയൽസിൽ ബേസിൽ തമ്പി ഉണ്ട് മെയിൻ ബോളറായിട്ട്. ആദ്യം ബേസിൽ തമ്പി കൊച്ചി ബ്ലൂ ടൈഗേഴ്സിലായിരുന്നു കഴിഞ്ഞ വർഷം കളിച്ചിരുന്നത്. ഈ വർഷം ട്രിവാൻഡ്രം റോയൽസിലേക്ക് വന്നിരിക്കുകയാണ്. സഞ്ജു സാംസണാണ് അവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നത് സാലി സാംസൺ ആണെന്ന് തോന്നുന്നു ബോൾ ചെയ്യുന്നത്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ക്യാപ്റ്റൻ സാലി സാംസൺ ആണ്. സാലി സാംസൺ ഓൾറൗണ്ടറാണ്, ബാറ്റിങ്ങും പിന്നെ ഒരു ഫാസ്റ്റ് ബോളറും കൂടിയാണ്.
അങ്ങനെ ചേട്ടൻ അനിയനും കൂടെ ഒരു ടീമിൽ കളിക്കുകയാണ്. ഇപ്രാവശ്യത്തെ ലേലത്തിന് ഏറ്റവും കൂടുതൽ തുകയ്ക്കാണ് സഞ്ജു സാംസണെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം 6 ടീമുകളാണ് KCL ഉള്ളത്. Calicut Globsters, Thrissur Titans, Kochi Blue Tigers, Alleppey Ripples, Aries Kollam Sailors and Trivandrum Royals. Boundary ലൈനിൽ സഞ്ജു സാംസൺ ഫീൽഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേങ്കിൽ സഞ്ജു സാംസണിൻ്റെ ബാറ്റിംഗ് കാണാൻ പറ്റാത്തതിൽ ചെറിയൊരു നിരാശയുണ്ട്. കാരണം സഞ്ജുവിൻ്റെ സിക്സുകളൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. സിക്സൊക്കെ കാണാം എന്ന് വിചാരിച്ച് വന്നതാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഗെയിം കാണാം, നെക്സ്റ്റ് കളിയിൽ സഞ്ജുവിൻ്റെ പെർഫോമൻസ് കാണാമെന്ന് വിചാരിക്കുന്നു. ഒരു വിക്കറ്റ് വീണതിന് ശേഷമുള്ള ഒരു സെലിബ്രേഷൻസാണ്. സഞ്ജു ആണ് അവിടെ മെയിനായിട്ടുള്ളത്. ലോ സ്കോറിംഗ് ഗെയിം 97 എടുത്തതെങ്കിലും അവർ ട്രിവാൻഡ്രം റോയൽസ് ഏകദേശം 20 ഓവർ തന്നെ ബാറ്റ് ചെയ്തു. അതിനുശേഷം കൊച്ചിയുടെ ബാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ നല്ലൊരു സ്ലോ സ്റ്റാർട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് അഴിച്ച് കളിച്ചൊന്നുമില്ല, പതുക്കെ പതുക്കെ സ്കോർ ചെയ്ത് കളിച്ചുള്ളൂ. കാരണം റൺസ് കുറവാണല്ലോ, വെറുതെ വിക്കറ്റ് കളയണ്ടെന്ന് വിചാരിക്കണം. ഞാൻ വൺ ഡൗൺ ആയിട്ടെങ്കിലും സഞ്ജു ഇറങ്ങും, അല്ല ഓപ്പണിംഗ് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതുണ്ടായില്ല. വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. വൺ ഡൗൺ ആയിട്ട് പിന്നെ ടു ഡൗൺ ആയിട്ട് സാലി സാംസണാണ് ഇറങ്ങിയത്. പിന്നെ സാലി സാംസണും പിന്നെ വേറൊരു പ്ലെയറും കൂടെയുള്ള ഒരു കൂട്ടുകെട്ടിൽ അവർ വിജയിക്കുകയാണ് ചെയ്തത്, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. അതിൽ സാലി സാംസൺ 50 റൺസ് സ്കോർ ചെയ്തു. ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 7 വരെയാണ് KCLൻ്റെ സീസൺ 2 നടക്കുന്നത്. സെപ്റ്റംബർ 7-നാണ് ഫൈനൽ.